Kozhikode വടകരയിൽ കാറിടിച്ച് 9 വയസ്സുകാരി കോമയിലായ കേസിലെ പ്രതിയെ രാത്രിയോടെ കോഴിക്കോട്ടെത്തിക്കും. അപകടത്തിന് പിന്നാലെ വിദേശത്തേക്ക് കടന്ന പുറമേരി സ്വദേശി ഷജീലിനെ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് പിടികൂടിയത്. അപകടം നടന്ന ഒരു വർഷത്തിന് ശേഷമാണ് ഇയാൾ അറസ്റ്റിലായത്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ദൃഷാനെയും മുത്തശ്ശിയെയും കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. സിനോജ് തോമസ് എത്തുന്നു നമുക്കൊപ്പം. സിനോജ് തോമസ്, കാറിടിച്ച് ആ വിദ്യാർത്ഥി കോമയിലായത് അടക്കം ഇയാൾ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ, എന്നിട്ടും ഒളിവിലായിരുന്നു. പിന്നീടാണ് ആ കാർ ആരുടേതാണ് എന്നതടക്കമൊക്കെ കണ്ടെത്തുന്നത്. കൃത്യം ഒരു വർഷമാകുമ്പോഴാണ് കുറ്റവാളിയെ കയ്യിൽ കിട്ടുന്നത് അല്ലേ?
സുജ പാർവതി, 2024 ഫെബ്രുവരി 17-നാണ് ഈ അപകടം നടക്കുന്നത്. എല്ലാ വാർത്തകളും ഉറപ്പായിട്ട് ഷെജിൽ വിദേശത്തിരുന്നത് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കോയമ്പത്തൂരിൽ വന്നിറങ്ങിയ സമയത്ത് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് പേടിച്ചിട്ടാണ് ഞാൻ വിദേശത്തേക്ക് പോയതാണ്. അതൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഈ അപകടത്തിന് ശേഷം ഇദ്ദേഹം ഈ അപകടം പറ്റിയ കാറ് വർക്ക്ഷോപ്പിൽ കൊണ്ട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് ആ കാർ നന്നാക്കിയ ശേഷമാണ് വിദേശത്തേക്ക് പോകുന്നത്. ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിരുന്നു, അത് മതിലിൽ ഇടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇൻഷുറൻസ് ക്ലെയിം ചെയ്തത്. അങ്ങനെയാണ് ക്രൈംബ്രാഞ്ച് ആ കാർ കണ്ടെത്തുകയും ചെയ്യുന്നത്. ഏതായാലും ഇന്ന് രാവിലെയാണ് കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ വിദേശത്ത് നിന്ന് ഷെജിൽ വന്നിറങ്ങുന്നത്. നേരത്തെ തന്നെ ലുക്കൌട്ട് നോട്ടീസ് ഉണ്ടായിരുന്നുകൊണ്ട് വിമാനത്താവള അധികൃതർ ആ ഷെജിലിനെ തടഞ്ഞു വെച്ച് വടകര പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് 2:30 മണിക്കാണ് വടകര പോലീസ് കോയമ്പത്തൂരിലെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. രാത്രിയോടുകൂടി വടകരയിലെത്തിക്കും. ചോദ്യം ചെയ്ത ശേഷം കോടതിയിൽ ഹാജരാക്കും. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ അന്ന് അപകടമുണ്ടായ സമയത്ത് ഷെജിൽ അവിടെ കാർ നിർത്തി ഈ 9 വയസ്സുള്ള 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ദൃഷാനെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ ദൃഷാനയ്ക്ക് ഈ അവസ്ഥ ഉണ്ടാവുമായിരുന്നില്ല. ഒപ്പം തന്നെ മുത്തശ്ശി ഉണ്ടായിരുന്നു, ബേബി എന്നാണ് പേര്. മുത്തശ്ശി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നാട്ടുകാരാണ് എത്തിച്ചത്, രക്ഷിക്കാനായില്ല. മുത്തശ്ശി അന്ന് തന്നെ മരിക്കുകയും ചെയ്തിരുന്നു. ഒരു പക്ഷേ അദ്ദേഹം അവിടെ കാർ നിർത്തി ഇവരെ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ രണ്ടുപേരെ രക്ഷിക്കാൻ കഴിഞ്ഞാൽ. അതിനൊന്നും തന്നെ തയ്യാറാകാതെ ആ കാർ അടിച്ചുവിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. തുടക്കത്തിൽ ലോക്കൽ പോലീസും പതുക്കെയാണ് കേസ് അന്വേഷിച്ചത്. പിന്നീട് കോടതി ഇടപെട്ടു. അങ്ങനെയാണ് ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുക്കുന്നത്.
ഓക്കെ,
ഏകദേശം ഒരു 19,000 കാറുകൾ, വെള്ളക്കാറെന്ന് മാത്രമാണ് മൊഴി ലഭിച്ചത്. അങ്ങനെ 19,000 കാറുകളുടെ വിവരങ്ങൾ ശേഖരിച്ച് കഴിഞ്ഞ ഡിസംബറിലാണ് കാർ തിരിച്ചറിയുന്നത്. അങ്ങനെയാണ് ഷെജിലാണെന്ന് തിരിച്ചറിയുകയും ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കുകയും ചെയ്തിരിക്കുക. ഏതായാലും പോലീസിനെ കണ്ണുവെട്ടിച്ച് കോയമ്പത്തൂർ വഴി നാട്ടിലേക്ക് വരാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്.
എത്ര വലിയ കുറ്റവാളിയായാലും ഒരു പഴുതെങ്കിലും ആ കുറ്റകൃത്യത്തിനിടയിൽ അവശേഷിപ്പിച്ചിരിക്കും. ആ പഴുത് തേടി മുന്നോട്ട് പോയ അന്വേഷണ സംഘത്തിന് ഒരു ബിഗ് സല്യൂട്ട്.